നമസ്കാരം, എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യ യംഗ് പ്രൊഫഷണൽ സ്കീം വിസയ്ക്കുള്ള രണ്ടാമത്തെയും അവസാനത്തെയും ബാലറ്റ് ജൂലൈ ഇരുപത്തിരണ്ടിന് ആരംഭിക്കും. ബാലറ്റ് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ആരംഭിച്ച് ജൂലൈ ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് അവസാനിപ്പിക്കുമെന്ന് യു കെ സർക്കാർ അറിയിച്ചു. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ള ബിരുദധാരികളായ ഇന്ത്യൻ പൗരന്മാർക്ക് യു കെയിൽ രണ്ട് വർഷം വരെ താമസിക്കുവാനും ജോലി ചെയ്യുവാനും യങ് പ്രൊഫഷണൽ സ്കീം വിസ അനുവദിക്കുന്നു. യു കെ ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ ബാലറ്റ് ആരംഭിക്കുമ്പോൾ ഇന്ത്യയിൽ താമസിക്കുന്ന ബിരുദധാരികൾക്ക് അപേക്ഷ നൽകി സൗജന്യമായി പങ്കെടുക്കാം. തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ബാലറ്റ് ക്ലോസ് ചെയ്ത് രണ്ടാഴ്ചയ്ക്കകം അപേക്ഷകർക്ക് ഇമെയിൽ വഴി അറിയിപ്പ് ലഭിക്കും. യു കെയിലെ താമസമടക്കമുള്ള ചെലവുകൾക്കായി രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പൗണ്ട് ബാങ്ക് സേവിങ്സും ഉണ്ടായിരിക്കണം. തെരഞ്ഞെടുക്കപ്പെടാത്തവർക്ക് പ്രസ്തുത കാലയളവിൽ വിസയ്ക്കായി വീണ്ടും അപേക്ഷ നൽകാൻ ആകില്ല. U K India young professional scheme വഴി ഇത്തവണ മൂവായിരം ഇന്ത്യക്കാർക്ക് രണ്ടു വർഷത്തോളം യു കെയിൽ താമസിക്കുവാനും തൊഴിലെടുക്കുവാനുമുള്ള അവസരം കൈവരും. രഹസ്യ പദ്ധതി പ്രകാരം ആയിരക്കണക്കിന് അഫ്ഗാനികൾ യു കെയിലേക്ക് മാറിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അധികാരം പിടിച്ചെടുത്തതിനു ശേഷം യു കെയിലേക്ക് മാറാൻ അപേക്ഷിച്ച ഏകദേശം പത്തൊൻപതിനായിരം പേരുടെ സ്വകാര്യ വിവരങ്ങൾ ചോർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് പദ്ധതി തയ്യാറാക്കിയതെന്നാണ് വിവരം. പ്രതിരോധ മന്ത്രാലയത്തിലെ ഒരു ഉദ്യോഗസ്ഥനിൽ നിന്നുണ്ടായ പിഴവാണ് വിവരങ്ങൾ ചോരാൻ ഇടയാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ ചില വിശദാംശങ്ങൾ ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് മുൻ സർക്കാർ ഈ ലംഘനത്തെക്കുറിച്ച് അറിഞ്ഞത്. ചോർന്ന പട്ടികയിലുള്ളവർക്കായി ഒൻപത് മാസങ്ങൾക്ക് ശേഷം ഒരു പുതിയ പുനരധിവാസ പദ്ധതി രൂപീകരിച്ചു. ഇതുവരെ നാലായിരത്തി അഞ്ഞൂറോളം അഫ്ഗാനിസ്ഥാനി അഫ്ഗാനികൾ ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട്. യൂണിവേഴ്സൽ ക്രെഡിറ്റ് ക്ലെയിം ചെയ്യുന്നവരുടെ എമിഗ്രേഷൻ സ്റ്റാറ്റസ് കാണിക്കുന്ന ഡാറ്റ പ്രസിദ്ധീകരിച്ചു. ബിരുദം നേടിയ തൊഴിൽ ഇല്ലാത്തവർക്കായി താമസ ചെലവുകൾക്കായി സഹായം നൽകുന്ന യൂണിവേഴ്സൽ ക്രെഡിറ്റ് ക്ലെയിം ചെയ്യുന്നവരുടെ ഡാറ്റ ആദ്യമായാണ് സർക്കാർ പ്രസിദ്ധീകരിക്കുന്നത്. ജൂണിൽ ഏകദേശം എട്ട് ദശലക്ഷം ആളുകൾക്ക് ക്രെഡിറ്റ് ലഭിച്ചു. അവരിൽ എൺപത്തിമൂന്ന് പോയിന്റ് ആറ് ശതമാനം പേരും ബ്രിട്ടീഷ്, ഐറിഷ് പൗരന്മാരാണ്. ഇവരിൽ ഒരു മില്യണിലധികം പേർ വിദേശത്ത് ജനിച്ചവരാണ്. ഏകദേശം ഏഴ് ലക്ഷം പേർ യൂറോപ്യൻ യൂണിയൻ അംഗങ്ങളിൽ നിന്നുള്ളവരാണെന്നും ഇവർ ബ്രെക്സിറ്റിന് മുമ്പായി യു കെയിൽ എത്തുകയും താമസവും ജോലി ചെയ്യാനുള്ള അവകാശം നേടുകയും ചെയ്തവരാണ്. ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം പേർ കുടിയേറ്റ അഭയാർത്ഥികളാണ്. അതിൽ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം പേർ യു കെയിൽ എത്തിയത് ഉക്രൈൻ, അഫ്ഗാനിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സുരക്ഷിത പാതകളിലൂടെയാണെന്നും വ്യക്തമാക്കുന്നു.
രാജ്യത്തോട് ശത്രുതയുള്ള രാജ്യങ്ങൾ കുട്ടികളെ റിക്രൂട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് മുന്നറിയിപ്പ്. ശത്രുരാഷ്ട്രങ്ങളായ റഷ്യ, ഇറാൻ, ചൈന എന്നിവരുടെ പ്രവർത്തനം വർദ്ധിച്ചു വരികയാണെന്നും ഇത് ദേശീയ സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും കൗണ്ടർ ടെററിസം പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. കൗമാരക്കാർ, ചെറിയ കുറ്റവാളികൾ, നിരാശരായ ആളുകൾ എന്നിവർ ഇത്തരം രാജ്യങ്ങൾ ലക്ഷ്യമാകുന്നവരാണെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടി. ഈ രാജ്യങ്ങൾ പ്രോക്സികളെ ഉപയോഗിച്ച് സബോട്ടേജ്, ലക്ഷ്യബദ്ധമായ ആക്രമണങ്ങൾ തുടങ്ങിയവ ആസൂത്രണം ചെയ്യുകയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കുട്ടികൾ റിക്രൂട്ട് ചെയ്യുന്നതിന് സാധ്യതയെക്കുറിച്ച് പാരന്റ്സ്, ടീച്ചേഴ്സ് ഗൗരവത്തിൽ കാണണമെന്നും ഏത് ദുരൂഹതയും കണ്ടാൽ ശ്രദ്ധിക്കണമെന്നും സഹായം തേടണമെന്നും കൗണ്ടർ ടെററിസം പോലീസ് നിർദ്ദേശം നൽകി. ഇന്ത്യ ഇംഗ്ലണ്ട് വനിതാ ക്രിക്കറ്റ് പരമ്പര ഇന്ന് ആരംഭിക്കും. സതാംപ്ടണിലെ the rose bowl സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് അഞ്ച് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുക. മൂന്ന് മത്സരങ്ങളുള്ള പരമ്പരയിലെ ആദ്യത്തെ മത്സരമാണിത്. ഇംഗ്ലണ്ടിൽ ആദ്യമായി ട്വന്റി ട്വന്റി പരമ്പര നേടിയ ആത്മവിശ്വാസത്തോടെയാണ് ഹർമൻപ്രീത് കൗറിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം ഇന്ന് കളിക്കുവാനിറങ്ങുക. എന്നാൽ ക്യാപ്റ്റൻ നാറ്റ് സ്കൈവർ ബ്രണ്ടിന്റെ തിരിച്ചുവരവോടെ ആതിഥേയർ തിരിച്ചുവരവ് നടത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇംഗ്ലണ്ട് ആരാധകർ. Indian Overseas Congress U K ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ബാൻസ്ലെയിൽ പുതിയ യൂണിറ്റ് രൂപീകരിച്ചു. കേരള ചാപ്റ്ററിന്റെ മിഡ്ലാൻഡ്സ് ഏരിയ നേതൃത്വത്തിന്റെ പരിധിയിലായിരിക്കും യൂണിറ്റിന്റെ പ്രവർത്തനം. യൂണിറ്റ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബിപിൻ രാജിന്റെ അധ്യക്ഷതയിൽ നടന്ന യൂണിറ്റ് രൂപീകരണം യോഗം O I C Kerala chapter president Shainu Clare Mathews ഉദ്ഘാടനം ചെയ്തു. കേരള ചാപ്റ്റർ ജനറൽ സെക്രട്ടറി റോമി കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തി. ബാൻസ്ലെ യൂണിറ്റിനെ പ്രതിനിധീകരിച്ച് അലൻ ജെയിംസ് ഓവൽ, മനോജ് മോൻസി തുടങ്ങിയവർ സംസാരിച്ചു. എ ഐ സി സിയുടെ നിർദ്ദേശപ്രകാരം യൂറോപ്യൻ രാജ്യങ്ങളിൽ അടുത്തിടെ നടന്ന I O C, O I C C സംഘടനകളുടെ ലയനശേഷം യു കെയിൽ പുതിയതായി രൂപീകൃതമാകുന്ന പ്രഥമ യൂണിറ്റും ഭാരവാഹികൾ ഔദ്യോഗികമായി ചുമതലയേൽക്കുന്ന നാലാമത്തെ യൂണിറ്റുമാണ് Barnsley unit. Kerala professional photographers U കെയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ആദ്യ meetup Cambridge Saint Martin's church ഹാളിൽ നടന്നു. കേംബ്രിഡ്ജ് മുൻ മേയറും സോളിസിറ്ററുമായ ബൈജു തിട്ടാല പങ്കെടുത്ത ചടങ്ങിൽ നിരവധി മലയാളി ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫർമാരും പങ്കെടുത്തു. ചടങ്ങിൽ കേരളത്തിൽ നിന്ന് വന്ന സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറും ബ്ലോഗറുമായ ബിനു സീൻസ് പങ്കെടുത്തു. ഗ്രൂപ്പ് അഡ്മിനായ ജിസ്മോൻ സ്വാഗതം പറഞ്ഞ ചടങ്ങ് വിശിഷ്ടാതിഥികൾ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സംഘടനയ്ക്ക് വേണ്ടി യോഗത്തിനെത്തിച്ചേർന്ന എല്ലാവർക്കും ഗ്രൂപ്പ് അഡ്മിനായ ഷൈജു വരമ്പൂർ നന്ദി അറിയിച്ചു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ രക്ഷകൾക്കായുള്ള ഇടപെടലുകൾക്ക് തിരിച്ചടിയായി കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരന്റെ നിലപാട്. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകില്ലെന്ന കടുത്ത നിലപാടിലാണ് തലാലിന്റെ സഹോദരൻ എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു ഒത്തുതീർപ്പിനുമില്ലെന്നും ദയാധനം വേണ്ടെന്നും തലാലിന്റെ സഹോദരൻ പറഞ്ഞതായി വിവരമുണ്ട്.
തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഡി ജി പിയുടെ റിപ്പോർട്ട് ശരിവെച്ച് ആഭ്യന്തര secretary. A D G P M R Ajith കുമാറിനെതിരെ നടപടി വേണമെന്ന് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകി. പൂരം അലങ്കോലപ്പെട്ടിട്ടും എം ആർ അജിത് കുമാർ ഇടപെടാത്തത് കർത്തവ്യ ലംഘനമാണെന്നാണ് ഡി ജി പിയുടെ റിപ്പോർട്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.